ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. ഇത് കോഴിക്കോട് എയർപോർട്ടിലാണ്. പാർക്കിംഗ് ഫീസ് നമ്മൾ കരുതിയ പോലത്തെ നിയമങ്ങളല്ല. ടാക്സി വാഹനങ്ങൾക്ക് ആണ് 40 രൂപ പാർക്കിംഗ് ഫീസിൽ ഇളവുള്ളത്. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് 40 രൂപ അടക്കണം. ടാക്സി വാഹനങ്ങളിൽ നമ്മൾ ഒരാളെ കൊണ്ടുവന്ന് വിട്ട് ആ ഡ്രൈവർ ഒറ്റക്ക് തിരിച്ചു പോരുകയാണെങ്കിൽ അയാൾക്ക് ഫീസ് കൊടുക്കണ്ട. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് കൊടുക്കണം. നേരെ മറിച്ച് ഒരു ടാക്സി വാഹനം ഒരാളെടുത്തിട്ട് പോരുകയാണ്, ഗൾഫിൽ നിന്ന് വന്ന ഒരാളെ എടുത്തിട്ട് പോരുകയാണെങ്കിൽ അയാൾ 40 രൂപ അടക്കണം. നമ്മൾ ഒരാളെ കൊണ്ടുപോയി വിട്ടുവരുന്ന സമയത്ത് വാഹനത്തിൽ മറ്റൊരാൾ കൂടിയുണ്ട്. ഗൾഫിലേക്ക് പോയ ആളുടെ സുഹൃത്തും ഈ ടാക്സി വാഹനത്തിലുണ്ടെങ്കിൽ 40 രൂപ അടക്കണം. ടാക്സി ഡ്രൈവർ ഒറ്റക്ക് തിരിച്ചു പോരുകയാണെങ്കിൽ 40 രൂപ അടക്കണ്ട. നമുക്കിതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. ഇന്ന് ഞാൻ പകർത്തിയ ദൃശ്യങ്ങളാണ്.
എത്ര മിനിറ്റ് ആയി? 1 minute, 1 minute, 1 minute. 11 മിനിറ്റല്ലേ ഉള്ളിക്ക്? 11 മിനിറ്റല്ലേ ഉള്ളിക്ക് ഫ്രീ? 11 മിനിറ്റ് ഉള്ളിക്ക് ഫ്രീ ആണ്. ഞാൻ അവിടെ ചോദിച്ചു, 11 മിനിറ്റ് ഉള്ളിക്ക് ഫ്രീ ആണ്. 11 മിനിറ്റ് ഉള്ളിക്ക് എൻട്രി ഓക്കെയാണ്. ടാക്സി അല്ല, ടാക്സി അല്ല. എവിടെ എന്നാ പ്രൂഫ് കാണിക്ക്, പ്രൂഫ് കാണിക്ക്. എവിടെ എവിടെ?
बिल दे रहा ना?
ഏ?
बिल दे रहा, बिल बिल बिल।
ആ ബില്ല് എവിടെയാ? ആ ബില്ല് ഇങ്ങോട്ട് ബില്ല് ഇതാ.
दे रहा ना, दे रहा।
ആ ബില്ല്. ബില്ല് എവിടെ? അതിൽ റൂൾസ് പറയടോ. ബില്ല് ഇതാ. ഇങ്ങോട്ട് നോക്കി. ബില്ല് എവിടെ? ബില്ല്.
मैं 40 रुपये देना।
अरे 1 सेकंड।
ആ ഓക്കെ ഓക്കെ.
एससी का आखिरी हाँ स्लिप का इनका
ടൈം നോക്കിട്ടോ. 11 मिनट नहीं है, ड्रॉप पे പോയ ആണോ? 11 मिनट नहीं, only 89 minute, only 89 minute go. Okay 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 okay.
वो गाड़ी का नंबर देखो पर्ची में।
Pickup compulsory 40 rupees charges.
हाँ पिकअप, हाँ।
हाँ।
ओके।
और उसके बावजूद जब आप गाड़ी लेके जाओगे ना, अंदर से पर्ची लो।
Okay okay.
Timing पर्ची लो। इधर आप आओगे, बारकोड पे स्कैन स्कैन करने के बाद यहाँ पे चार्जेस कंपलसरी है।
हाँ ओके ओके। Okay okay.
और अगर आपको कोई प्रॉब्लम होगा तो आप टर्मिनल मैनेजर पे भी जा सकते हो, है ना? यहाँ पे आप बहस नहीं करोगे। सामने पुलिस चौकी भी है। ओके ना?
हाँ ओके।
और एक बार बोलो.
ज्यादा स्मार्ट बन रहे हो क्या आप?
नहीं, मैं आदमी को नहीं पकड़ते आता है ना, मैं एक आदमी को भेजने के लिए आया इधर.
उससे मेरा क्या मतलब है भाई, उससे मेरा क्या मतलब है? आपका चार्जेस हुआ, पेड करो, कोई दिक्कत हो तो जाओ आप अथॉरिटी बात करो। चलो छोड़ दो।
ഓക്കെ, വിട് വിട് വിട്.